സ്വന്തമായിട്ടൊരു വരുമാനം നമ്മൾ കണ്ടെത്തുന്ന സ്ത്രീകൾ, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ സ്വന്തമായിട്ടൊരു വരുമാനം കണ്ടെത്തുന്നത് ഭയങ്കര ബോറാണോ? അത് തെറ്റാണോ? ഭയങ്കര തെറ്റാണോ അത്? എന്നെ സംബന്ധിച്ചിടത്തോളം അത് തെറ്റല്ല കേട്ടോ. ഭയങ്കരമായൊരു സന്തോഷം കാര്യങ്ങളൊക്കെ തന്നെയാണ്. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ സ്വന്തമായിട്ടൊരു വരുമാനം കണ്ടെത്തുന്നത് വളരെ തെറ്റാണെന്നുള്ള കുറച്ച് പേരുടെ ഒരു അഭിപ്രായമുണ്ട് കേട്ടോ. വീട്ടിൽ വീട്ടിൽ ചോറും കറിയും വെച്ചിരിക്കുന്നവർക്ക് എന്ത് എന്താണ് അവർക്ക് ആവശ്യമെന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം സോ സ്ത്രീ വീട്ടിലിരിക്കുന്ന ഒരു വീട്ടമ്മ തന്നെയാണ്.
അപ്പോൾ എനിക്ക് ഞാൻ വീട്ടമ്മ സ്വന്തമായിട്ടൊരു വരുമാനം
എനിക്ക് സ്വന്തമായിട്ടൊരു വരുമാനമോ കാര്യങ്ങളൊന്നുമില്ല, അതിനുള്ളൊരു മാർഗ്ഗങ്ങളോ എനിക്കൊന്നുമില്ല. ഞാൻ പ്ലസ് ടു വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ. ഒരുപാട് ജോ പഠിച്ച് ജോലിയൊക്കെ സമ്പാദിക്കണമെന്നൊക്കെ പണ്ട് ചെറുപ്പത്തിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ ആഗ്രഹിച്ചൊരു ടീച്ചറാവണമെന്നായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കൊരു നേഴ്സ് ആവണമെന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഫാഷൻ ഡിസൈൻ ആവണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത്രയും ആകാൻ പറ്റിയില്ലെങ്കിൽ ഒരു ചെറിയൊരു ഒരു എന്താണ് ടൈലറാണ് ഞാൻ. പക്ഷെ അത് ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനതൊക്കെ ഒരു എന്താണ് നമ്മുടെ ഈ തയ്യലൊക്കെ ഞാൻ പഠിച്ചത് പോയിട്ട് അതെൻ്റെ ഇഷ്ടത്തോടെ ചെന്ന് പഠിച്ചതാണ്. അപ്പോൾ അതിലൂടെ എനിക്ക് വരുമാനം കണ്ടെത്താം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പഠിച്ചതുമൊക്കെ. അത്യാവശ്യം ഞാനങ്ങനെ പുറത്തൊക്കെ തയ്ച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് എൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ സാധിച്ചില്ല.
ഡെലിവറിയൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ ഒരു അഞ്ചാറ് വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അൻഷാദിന് അഞ്ചാറ് വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ലൊരു വരുമാനമൊക്കെ ആയി ഇങ്ങനെ വന്ന് തുടങ്ങിയപ്പോഴാണ് എൻ്റെ വില്ലനായ നടുവേദന എന്നെ എന്നെ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത്. പിന്നെ നമുക്ക് ആ ജോബ് അങ്ങോട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. വലിയൊരു അങ്ങനെ മെഷീനൊക്കെ മേടിച്ച് വലിയ മെഷീനൊക്കെ നമ്മുടെ ജാക്ക് മെഷീനൊക്കെ മേടിച്ചിട്ട് വലിയൊരു ടൈലറാകണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ തന്നെയായിരുന്നു കേട്ടോ അത് ചെയ്തത് തന്നെ. പക്ഷേ നമുക്കത് ഇനി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എനിക്കതങ്ങനെ ആക്കി തീരണമെന്ന്. പിന്നെ വരുമാനം ഉണ്ടായാലേ പറ്റൂന്നല്ല കേട്ടോ. നമ്മുടെ കയ്യിൽ നമ്മുടെ ഹസ്ബൻഡിൻ്റെ ഇടയ്ക്കൊക്കെ അവർക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു അഞ്ഞൂറ് കൂട്ടൊരു അഞ്ഞൂറ് കാശെടുത്ത് നമ്മൾ കയ്യിലോട്ട് കൊടുക്കുമ്പോൾ ഒരു സന്തോഷമായിട്ട് വേറെ തന്നെയാണ്. എത്ര പേരതങ്ങനെ ആഗ്രഹിക്കാത്തവരുണ്ട്. നമുക്കൊരു കുഞ്ഞ് സ്ലേഡ് മേടിക്കണമെങ്കിൽ നമ്മുടെ ഭർത്താവിൻ്റെ കീശയിൽ തന്നെ നമ്മൾ എടുക്കേണ്ടി വരും. അങ്ങനെ ഉണ്ട്. അപ്പോൾ ഈ ബുദ്ധിമുട്ടുള്ള സമയത്തൊക്കെ വരുമ്പോൾ അവർ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ചെന്ന് നമ്മുടെ കയ്യിലിരിക്കുന്നൊരു സാധനം നമുക്കുള്ളൊരു വരുമാനത്തിൽ നിന്നൊരു കാശെടുത്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കും എല്ലാത്തിനും നമ്മുടെ ഭർത്താക്കന്മാരെ പിടിക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്കൊരു ഒരു സാധനം മേടിക്കണമെങ്കിൽ ഇഷ്ടമുള്ളൊരു സാധനം എന്തെങ്കിലും മേടിക്കണമെങ്കിൽ നമുക്ക് ഇഷ്ടത്തോടെ ചെന്ന് മേടിക്കാം എന്നൊക്കെ. ഇവിടെയും അങ്ങനെ അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോഴും ഇഷ്ടത്തോടെ സാധനങ്ങൾ തന്നെയാണ് കേട്ടോ മേടിക്കുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ കാശ് മേടിക്കുക. അപ്പോൾ അങ്ങനെ ചിന്തിക്കാത്ത സ്ത്രീകളാരുമില്ല. പക്ഷേ അതിനും പഠിച്ചിട്ട് ജോലിയുള്ള സ്ത്രീകളെ വിടാതിരിക്കുന്നതും എൻ്റെ അറിവിൽ തന്നെ ഉണ്ട് കേട്ടോ.
എൻ്റെ അറിവിലുണ്ട് കേട്ടോ.
കാരണം എന്ന് പറയുന്നത് നല്ല നല്ല വിദ്യാഭ്യാസമുണ്ട്, അവർ ജോലി ഒന്നോ രണ്ടോ മാസം ചെയ്തവരുമാണ്.
അപ്പോൾ അവരുടെ വിഷമം എത്രത്തോളമാണെന്ന് നമുക്ക്
പക്ഷേ മാ മാരേജ് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. എന്താണ് ഇതാണ് ചില ഹസ്ബൻഡിൻ്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ജോലിയിൽ ഇതെന്ന് ജോലി ചെയ്ത് വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ അഹങ്കാരികളായി മാറുന്ന ഒരു ധാരണ ഉള്ളവരുണ്ട്. അപ്പോൾ എല്ലാവരും അല്ല, അങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് പേരെങ്കിലും ഇല്ലാതിരിക്കത്തില്ല. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അറിവിൽ അങ്ങനെ ഒരാളുണ്ട്. അപ്പോൾ അതുകൊണ്ട്
സ്ത്രീകൾ പൊതുവേ വരുമാനം കണ്ടെത്തുന്നത് ശരിയല്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ഇപ്പം എത്രയോ പേര് വീട്ടമ്മമാർ ഒരു അവരുടെ കഴിവിനനുസരിച്ച് അവർ എന്തെല്ലാം ജോബുകൾ ചെയ്യുന്നുണ്ട്, അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഇപ്പം നമ്മളെല്ലാ സ്ത്രീകളും നിന്നും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വരുമാനം കണ്ടെത്തുന്നതിലൊരു തെറ്റില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായങ്ങൾ. അപ്പോൾ എനിക്കിപ്പം ഒരു ജോബ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് എന്നെക്കൊണ്ട് പറ്റുന്ന ഏറ്റവും വലിയൊരു ജോബ് എന്ന് പറയുന്നത് തയ്യലായിരുന്നു. അപ്പോൾ അത് എനിക്കിനി തുടർച്ചയായിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എനിക്കിങ്ങനെ നടക്കുന്നത് മാറിയാൽ എന്തായാലും തീർച്ചയായിട്ടും ഞാനത് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് കേട്ടോ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ, അതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടിയാൽ അത്രയായി എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതിൽ വിജയകരമാവോ, അത് എനിക്ക് ശരിയായി കിട്ടുമോ എന്ന് എനിക്കറിയില്ല. എന്നാലും നമ്മൾ മുന്നോട്ട് പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
വലിയൊരു സന്തോഷം തന്നെയാണ് എൻ്റെ യൂട്യൂബിൽ നിന്ന് എനിക്കൊരു വിജയം കിട്ടുക എന്ന് പറയുമ്പോൾ.
എന്നാലും ഒരു വിജയം ഉണ്ടായാൽ അത് ഏറ്റവും വലിയൊരു സന്തോഷം തന്നെ ആയിരിക്കും.
അതിപ്പോൾ എനിക്കിപ്പോൾ യൂട്യൂബ് എന്ന് പറയുമ്പോൾ ഒരു ജോബ് പോലാണ് എനിക്ക് തോന്നുന്നത്. ഡെയിലി തന്നെ നമുക്ക് നമ്മൾ വീഡിയോസ് ഇടുക, ഇടാതിരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിന് പോലും പറ്റുന്നില്ല എന്ന് പറയുന്നവരുണ്ട് കേട്ടോ. കാരണം എനിക്ക് അങ്ങനെയെങ്കിലും ചെയ്യാൻ പറ്റുന്നു, എനിക്ക് അതുപോലും ചെയ്യാൻ പറ്റുന്നില്ല, പഠിച്ചിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് അങ്ങനെയെങ്കിലും ആയല്ലോ, അതിൽ നിന്നെങ്കിലും എനിക്കൊരു വരുമാനമായി. അപ്പോൾ വരുമാനമായി കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെ ആയിരിക്കും, കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തോടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സ്ത്രീകളെ വീട്ടിൽ ഇരുന്നൊരു വരുമാനം കണ്ടെത്തുക എന്ന് പറയുമ്പോൾ ഒരു ദോഷകരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അഹങ്കാരിയായി മാറുമോന്ന് ആ മാറുന്നവരുണ്ടായിരിക്കാം, പക്ഷെ നമ്മൾ അങ്ങനെയല്ലല്ലോ. നമുക്ക് അതിൽ നിന്നൊരു വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിൽ നമ്മുടെ കുടുംബത്തിന് നമ്മൾ ചെയ്യാനായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഏതൊരു തൊഴിൽ നമ്മൾ ചെയ്യുന്നതിനും ഒരു ഒരു മാന്യതയുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന ജോലിക്ക് ഏതിനാണെങ്കിലും കുറ്റം പറയാത്തവരാരുമില്ല. ഏതിപ്പോൾ നല്ലതായിക്കോട്ടെ ചീത്ത ആയിക്കോട്ടെ നമ്മൾ ചെയ്യുന്നത് അതിനകത്ത് ഓരോരുത്തർ വന്നിട്ട് നമ്മളെ തകർത്തുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ നമ്മളെ പറയും. അത് വേറെ സൈഡ്. അത് ഏതൊരു ജോലി ചെയ്താലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ അതിലൊന്നും മുന്നോട്ട് കേൾക്കാതെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നാളെ നമ്മൾ എന്തായി, നമ്മൾ നമുക്ക് വേണ്ടി ജീവിച്ചില്ല എന്നൊരു തോന്നൽ നാളെ ഒരു സമയത്ത് നമുക്ക് തോന്നരുത്. അതിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഇപ്പോഴേ നമ്മൾ പരിശ്രമിക്കുക, നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ കാലിൽ നിൽക്കാൻ നോക്കുക.
അപ്പോൾ എൻ്റെ മോളടുത്തും ഞാൻ ഇതൊക്കെ തന്നെയാണ് കേട്ടോ പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പോഴേ ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് അതൊക്കെ തന്നെയാണ്. സ്വന്തമായിട്ടൊരു വരുമാനം കണ്ടെത്താൻ ഇപ്പോൾ നിങ്ങൾ പഠിക്കുക, പഠിച്ചൊരു നല്ലൊരു ജോലി നേടുക, ഒന്നുമില്ല ആ ലക്ഷ്യത്തോട് വേണം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. നാളൊരു സമയത്ത് തോന്നരുത് എനിക്കൊന്നും ആകാൻ പറ്റിയില്ല, എനിക്കൊന്നും ആകാൻ കഴിഞ്ഞില്ലല്ലോ, എനിക്ക് വേണ്ടി ജീവിച്ചില്ലല്ലോ എന്നൊരു നാളൊരു തോന്നൽ ഉണ്ടാകരുത് എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളാണെങ്കിലും ഇപ്പോഴേ നമ്മൾ ലക്ഷ്യത്തോടെ നമ്മൾ മുന്നോട്ട് പോവുക. പിന്നെ എന്താണ് ഒരു വരുമാനം ഉണ്ടാകുന്നതിന് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതെനിക്കൊരു റിക്വസ്റ്റ് വീഡിയോ ആയിട്ടാട്ടോ ഞാനിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോ വരുന്നവർക്കും എല്ലാവർക്കും ടാറ്റ.